കൂത്തുപറമ്പിൽ ക്രിസ്മസിന്റെ വരവറിയിച്ച് സാന്താക്ലോസ് എത്തിയിരിക്കുകയാണ്. കൂത്തുപറമ്പ് ആലക്കണ്ടി അസോസിയേറ്റ്സിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നമുക്ക് ആ കാഴ്ചകൾ കാണാം. ആലക്കണ്ടി അസോസിയേറ്റ്സിന്റെയും ഏഷ്യൻ പെയിന്റ്സിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഈ വർഷത്തെ ഏഷ്യൻ പെയിന്റ്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ പ്രോഗ്രാമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഓൾമോസ്റ്റ് എല്ലാ വർഷവും എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മളെ അസോസിയേറ്റ് ചെയ്യുന്ന ഒരു ഷോപ്പാണ് ആലക്കണ്ടി. അപ്പം നമ്മൾ കഴിഞ്ഞ ഓണത്തിന്റെ പരിപാടിക്കാണെങ്കിലും അങ്ങനെ മുമ്പത്തെ എല്ലാ പരിപാടിക്കും നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ Ultima Plus Protect Plus Dura Life എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിനെ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളെ ഈ രീതിയിൽ സപ്പോർട്ട് ചെയ്ത ആലക്കണ്ടി അസോസിയേഷന് എല്ലാവിധ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകളും.
കൂത്തുപറമ്പെന്നും ക്യാമറമാൻ രാഹുൽ രാമകൃഷ്ണനൊപ്പം തേജസ്വിനി മാറോളി, Gramika News, Koothuparamba.